ഭവന നിർമ്മാണം പാതിയിൽ നിലച്ച തൃക്കരിപ്പൂരിലെ 11 കുടുംബങ്ങൾക്ക് സൽസാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായഹസ്തം. ലൈഫ് PMAY പദ്ധതിയിൽ പ്രവൃത്തി ആരംഭിച്ച് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത വീടുകളാണ് ട്രസ്റ്റ് ഏറ്റെടുത്തത്. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile 9447730972.
Kozhikode ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൽസാർ ചാരിറ്റബിൾ ട്രസ്റ്റ് 11 കുടുംബങ്ങളുടെ വീട് എന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാക്കുന്നത്. 75,000 മുതൽ 1.75 ലക്ഷം രൂപ വരെയാണ് ഓരോ വീടുകൾക്കും ചെലവഴിക്കുക. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവയാണ് 11 കുടുംബങ്ങളുടെ പ്രശ്നം ട്രസ്റ്റിന്റെ ചെയർമാൻ എഞ്ചിനീയർ സലാഹുദ്ദീന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. തുടർന്നാണ് 15 ലക്ഷം രൂപ അനുവദിക്കാൻ തീരുമാനമായത്. പണി പൂർത്തീകരിക്കാത്ത വീടുകളിൽ ചെന്ന് പ്രവൃത്തി പൂർത്തിയാക്കാൻ വേണ്ടുന്ന എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് ഓരോ വീടുകൾക്കും സംഖ്യ അനുവദിച്ചത്. ട്രസ്റ്റ് നൽകുന്ന സഹായം കൊണ്ട് വീട് പണികൾ പൂർത്തീകരിച്ച് വീട്ടിൽ താമസിക്കണമെന്നാണ് നിബന്ധന. പ്രവൃത്തികൾ ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിൽ തന്നെ നടക്കും. തൃക്കരിപ്പൂർ CH Muhammad Koya സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ സഹായ വാഗ്ദാനം നൽകിക്കൊണ്ടുള്ള ട്രസ്റ്റ് ചെയർമാന്റെ കത്ത് ട്രസ്റ്റി സഫ്വാൻ സലാഹുദ്ദീൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവയ്ക്ക് കൈമാറി.
ഞാൻ ആദ്യം കരുതിയത് ഒരു നാലഞ്ചാളുകൾക്ക് സ്ഥലം വാങ്ങി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. കാരണം നമ്മുടെ പഞ്ചായത്തിലേക്ക് ദൈനംദിനം വരുന്ന ആളുകളെ അറിയാം. എനക്കെന്നെ അറിയുന്ന ആളുണ്ട്, മൂന്നാലാൾ. എൻ്റെ മനസ്സിൽ തോന്നി ഇവർക്ക് എങ്ങനെയെങ്കിലും ഒരു സ്ഥലം വാങ്ങി കൊടുക്കണമായിരുന്നു. കാരണം സ്ഥലത്തിന് 2 ലക്ഷം രൂപ പഞ്ചായത്ത് കൊടുക്കും, വീടിന് 4 ലക്ഷം കൊടുക്കും. സ്ഥലം കിട്ടിയാലേ വീടിൻ്റെ പൈസ കൊടുക്കും. ഇന്ന് തൃക്കരിപ്പൂർ 70% വെറ്റ്ലാൻഡാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലം നോക്കിയിട്ട് കണ്ടുപിടിച്ചാൽ വെറ്റ്ലാൻഡ് വാങ്ങാൻ കഴിയില്ല. പക്ഷെ വെറ്റ്ലാൻഡ് വാങ്ങിയാൽ അവിടെ വീട് വെക്കാൻ വേണ്ടി പൈസ കൊടുക്കാം. അപ്പൊ ഈ വെറ്റ്ലാൻഡ് വാങ്ങാൻ പൈസ വേണ്ട, അവിടെ ഈ വാങ്ങാൻ പൈസ ഇല്ല. അപ്പൊ ഞാൻ ഈ വിവരം പറഞ്ഞപ്പോൾ സലാഹുദ്ദീൻ പറഞ്ഞു, അതൊരു ആദ്യം അത് സ്വീകരിച്ചിരുന്നു. പക്ഷെ പിന്നെ പറഞ്ഞത് സ്ഥലത്തിൻ്റെ റേറ്റ് ഉണ്ടാവും, ആദായത്തിൽ വരുന്നത് വേറെ റേറ്റ് ആയിരിക്കും. അതിൻ്റെ ഒരു കബളിപ്പ്. അദ്ദേഹം വളരെ സ്ട്രൈറ്റ് ആണ്, എല്ലാം അറിയാം. ഓരോ നിമിഷവും അതാ ദിവസത്തെ പ്രോഗ്രസ് വിളിച്ച് ചോദിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ആദ്യം അദ്ദേഹം പറഞ്ഞ എന്നോട് ഈ സംഖ്യ ഞാൻ ഒരിക്കലും ഞാൻ ആ പൈസ വാങ്ങൂല. കാരണം അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ ആ പൈസ വാങ്ങൂല, നിങ്ങളെ നേതൃത്വത്തിൽ തന്നെ ആരെങ്കിലും ഉത്തരവാദപ്പെട്ട ആളുകളെ ആക്കിക്കൊണ്ട് ഇതിന്റെ നിർമ്മാണം നടത്തണം.
യോഗത്തിൽ മുൻ ഗ്രാമപഞ്ചായത്ത് president Sathar Vadakkumpad, standing committee chairman Shamsuddin IT, block panchayat അംഗങ്ങളായ TS Najeeb, C Chandramathi, പൊതുപ്രവർത്തകൻ KV Raghavan master, advocate MTP Abdul Kareem, Majlise Hasan കുടുംബ കൂട്ടായ്മ പ്രതിനിധികളായ M Abdul Gafoor, M Muhammad Kunhi, M Abdul Khader, NP Haris, ജനപ്രതിനിധികളായ ഫായിസ് ബീരിച്ചേരി, KM Farida, Sajida Safarulla, M Shaima, VP Suneera, VO Rajisha എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.